നമ്മുടെ ഇലക്ട്രിക് EVയുമായിട്ട് ഡബിൾ വെച്ച് പോയി കഴിഞ്ഞാൽ ഏകദേശം എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടും എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത് കേട്ടോ. നോർമൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ വെച്ച് പോകുകയാണെന്നുണ്ടെങ്കിലും സിംഗിൾ വെച്ച് പോകുകയാണെന്നുണ്ടെങ്കിലും 40 കിലോമീറ്ററിന് സ്പീഡ് പോകുകയാണെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ 40-ന് താഴെ സ്പീഡിലാണ് പോകുകയാണെന്നുണ്ടെങ്കിലും പല വേരിയേഷനിലായിട്ടാണ് നമ്മളെ വണ്ടിൻ്റെ റേഞ്ച് നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡബിൾ വെച്ച് പോയി കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ എന്ന് നമുക്ക് കിട്ടുന്നുള്ളതാണ് നോക്കണം. അതിന് വേണ്ടിയിട്ട് ഫുൾ ചാർജായി നമ്മളെ വണ്ടിയിൽ നമ്മളെ മീറ്ററിൽ നമ്മൾ സീറോ, അതായത് കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്ന ഒരു ഭാഗം സീറോ ആക്കി വെച്ചു. വൺ സൈഡ് നമ്മൾ ഓടിയ സമയത്ത് 46.1 കിലോമീറ്റർ നമ്മൾ ഓടി. അതിൽ 55% ബാലൻസ് വന്ന്, ചാർജ് ബാലൻസ് വന്നു. അവിടെ നിന്ന് നമ്മൾ റിട്ടേൺ പോകുന്ന സമയത്ത് 93.5 കിലോമീറ്റർ നമ്മൾ ഏകദേശം ഓടി. അതിൽ 7% ചാർജും ബാലൻസ് വന്നു. ഈ 7% ചാർജ് കൊണ്ട് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഓടാൻ കഴിയും എന്നാണ് വണ്ടി നമുക്ക് കാണിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 97 കിലോമീറ്റർ റേഞ്ച് വരെ നമുക്ക് ഡബിൾ വെച്ച് പോയി കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, നിലവിൽ നമ്മൾ ഓടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 93.5 കിലോമീറ്ററാണ് ഡബിൾ വെച്ചിട്ട് നമ്മൾ നിലവിൽ ഓടിയിട്ടുള്ളത്.